കാഞ്ചിയാർ കോവിൽമലയിൽ വീണ്ടും കാട്ടാന ശല്യം രൂക്ഷം. പുലർച്ചെ ജനവാസ മേഖലയിലെത്തിയ കാട്ടാന കൃഷികൾ നശിപ്പിച്ചു. പത്ത് ദിവസത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് ആന കൃഷികൾ നശിപ്പിക്കുന്നത്.
കോവിൽമല മരുതൻചുവട്ടിൽ ജനവാസ മേഖലയിൽ ഒറ്റയാനായി വിലസുന്ന കാട്ടാനയാണ് മേഖലയിലെ കൃഷിദേഹണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിച്ചത്. മേഖലയിലെ കൃഷിയിടങ്ങളിലുള്ള ഏലം, വാഴ, തെങ്ങ് തുടങ്ങിയ കൃഷികൾ കാട്ടാന നശിപ്പിച്ചതായി പ്രദേശവാസിയായ വിജയമ്മ പറഞ്ഞു.
എൻ്റെ പറമ്പിലെ തെങ്ങ്, വാഴ, ഏലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പോയേക്കുന്നത്. പിന്നെ കൊടികൾ അവിടെ ഇവിടെയെല്ലാം ഒടിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെയായാൽ നമുക്ക് ജീവിതം ബുദ്ധിമുട്ടാണ് മോനെ. ഞങ്ങൾ വന്നിട്ടിപ്പം വർഷം പത്തൊമ്പതോളമായി. നമുക്ക് കിടപ്പാടമില്ലെങ്കിൽ നമുക്ക് ജീവിതം പറ്റുകയില്ല. ഏ ഇന്നും അറുപത്തഞ്ച് വയസ്സായെങ്കിലും കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. എൻ്റെ മോനിവിടെ ഇല്ല. ആ മോൻ അങ്ങ് ഇച്ചിരി അകലെയാണ്. ഏ അപ്പോൾ അതുകൊണ്ട് പിന്നെ മക്കളും കുഞ്ഞുമക്കളും ഒക്കെ ഉള്ളൂ ഇവിടെ. ഏ ഇതേ രീതിയിൽ ഈ കാട്ടാന വന്നു കഴിയുമ്പോൾ രാത്രി സമയങ്ങളിൽ നമുക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടും പേടിയുണ്ട്. പിന്നെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം അയൽവക്കംകാരെല്ലാം കൂടെ കൂടി ഓടി വന്ന് എൻ്റെ പറമ്പിൽ നിന്ന് ഓടിച്ചു വിടുമായിരുന്നു.
പ്ലാന്തോട്ടത്തിൽ വിജയമ്മ ഭാസ്കരൻ, കിഴക്കനാത്ത് ബിനോയ്, സഹോദരൻ ബെൻസ്, മണ്ണാത്തിപ്പാറയിൽ അപ്പു എന്നിവരുടെ കൃഷിയിടങ്ങളാണ് കാട്ടാന നശിപ്പിച്ചതെന്നും നാട്ടുകാർ പറയുന്നു.
ഈ പ്ലാവിൽ ചക്ക ഉണ്ടായിരുന്നു. ചക്ക പറിക്കുക, ഇതിൻ്റെ അകത്ത് ഏലം ഏലം മൊത്തം കളയുകയും അതുപോലെ തന്നെ വാഴ കളയുകയും വാഴ ഒരുപാട് കളയുകയും ചെയ്തു. അതുപോലെ തന്നെ തൊട്ടടുത്ത പറമ്പിൽ കയറി വിജയ ഭാസ്കരൻ്റെ പറമ്പിൽ കയറി തെങ്ങ് പറിക്കുകയും അതിൻ്റെ തൊട്ടടുത്ത പറമ്പിലായ അപ്പുവിൻ്റെ പറമ്പിൽ കയറി അവിടുത്തെ നിന്ന് ഒരു തെങ്ങ് പറിക്കുകയും അനിയൻ്റെ പറമ്പിലെ വാഴയും ഒരുപാട് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാവിലെ നിങ്ങൾ കൃഷി സ്ഥലത്ത് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്.
തെങ്ങ് മറിഞ്ഞ് ഇവിടുത്തെ സൗണ്ട് കേട്ടുകൊണ്ടാണ് നോക്കുന്നത്. അന്നേരം ആന തെങ്ങ് നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒറ്റയാനാണോ അതോ കൂട്ടമായിട്ടാണോ?
ഒറ്റയാനയായിരുന്നു.
അപ്പു എന്നയാളുടെ പുരയിടത്തിലെ തെങ്ങ് മറിച്ചിടുന്ന ശബ്ദം കേട്ടാണ് ആളുകൾ ആനയെത്തിയതറിഞ്ഞത്. തുടർന്ന് ബഹളമുണ്ടാക്കി ആനയെ തുരത്തുകയായിരുന്നു. വനത്തിലേക്ക് ആന കയറിപ്പോയെങ്കിലും വീണ്ടും തിരികെ വരുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾ.